ഒരിക്കൽ കൂടി സി ന്യൂസ് കുടുംബത്തിന്റെ ഭാഗമാകുന്നതിൽ വലിയ സന്തോഷം. ഇന്നലെ വൈകുന്നേരം അലിസ ചേച്ചി എന്നെ വിളിച്ച് ഇങ്ങനെയൊരു സന്ദേശവും പ്രാർത്ഥനയും നടത്തണമെന്ന് പറഞ്ഞത് മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ട്രെയിൻ യാത്രയിലായതുകൊണ്ട് മുടങ്ങുമോ എന്നുള്ളൊരു ദുഃഖമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സി ന്യൂസ് എന്നും എൻ്റെ മുന്നിൽ കമ്പ്യൂട്ടർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിലെ ലേഖനങ്ങളും ന്യൂസുകളും ഒക്കെ ഞാൻ ഒത്തിരി താല്പര്യത്തോടു കൂടി തന്നെ വായിക്കുന്നുണ്ട്. എന്നാൽ തുടക്കത്തിന് ശേഷം എനിക്ക് പല ഇതുകൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും പ്രത്യേകിച്ച് എൻ്റെ സസ്റ്റെയിൻഡ് അങ്ങനെ സഹകരണം ആവശ്യമില്ലാത്തതും കൊണ്ട് തന്നെ അല്ലാതെ തന്നെ മാനേജ് ചെയ്ത് പോകാൻ മാത്രം സി ന്യൂസ് വളർന്നിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനെ ഡയറക്ടർ ബോർഡുകളിലും സദാ സന്നിഹിതനായിരുന്നില്ല. എന്നിരുന്നാലും ലിസി ചേച്ചി പറഞ്ഞതുപോലെ പിന്നണിയിൽ നിന്ന് എൻ്റെ എല്ലാ ഗുഡ് വില്ല് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സി ന്യൂസ് ഞാൻ ഹൃദയത്തോട് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ്. 3 വർഷം പൂർത്തിയാകുമ്പോൾ ഇതിന്റെ ഭാരവാഹികൾക്ക് എല്ലാവിധ അനുമോദനങ്ങളും ഭാവുകങ്ങളും നേരുകയാണ്. പിതാവ് പറഞ്ഞതുപോലെ ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നെ ലഭിച്ചതിന്റെ വലിയ ദൃഷ്ടാന്തമാ സി ന്യൂസിന്റെ വളർച്ച എന്ന് പറയുന്നത്. ഇങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിച്ചതോ വിഭാവനം ചെയ്തതോ ആയിരുന്നില്ല. ദൈവിക പദ്ധതിയിലെ ദൈവകൃപയാല് നിങ്ങളുടെ ഓരോരുത്തരിലൂടെയും പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കരങ്ങളാണ് ഈ സി ന്യൂസിനെ ഇത്രയും അധികം വളർച്ചയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് ഈ വാർഷിക വേളയിൽ നമുക്ക് സന്തോഷപൂർവ്വം അനുസ്മരിക്കാവുന്ന കാര്യമാണ്. സി ന്യൂസ് എന്ന പേരിന്റെ തന്നെ ഫുൾ ഫോം തന്നെ ചിലപ്പോൾ നമ്മുടെ സ്മൃതിപഥത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. സി എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് എന്നുള്ളതാണ് നമ്മുടെ പ്രഥമവും പ്രധാനവുമായ അർത്ഥം. സി ന്യൂസ് ക്രൈസ്റ്റ് ന്യൂസ് ആണ്. സത്യം അറിയിക്കുന്നതിന് വേണ്ടി ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാളാകുന്നു. എന്താണ് സത്യം എന്ന് ചോദിച്ചിട്ട് പീലാത്തോസ് സത്യത്തിന് പുറംതിരിഞ്ഞു എന്നുള്ളതായിരുന്നു എന്റെ ഫുൾട്ടൻ ഷീന്റെ നിഗമനം എന്ന് പറയുന്നത്. നമ്മൾ സത്യത്തിന് പുറംതിരിയുന്ന മാധ്യമ ലോകത്തില് സത്യത്തിന്റെ മുഖത്തെ സധൈര്യം മുഖ്യധാരയെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രസ്ഥാനമാകുന്നു. ഈ സത്യാനന്തര യുഗത്തില് സി ന്യൂസിന്റെ പ്രതിബദ്ധതയും ലക്ഷ്യങ്ങളും ആഭിമുഖ്യങ്ങളും ഒക്കെ ഉത്തരോത്തരം കൂടുതൽ പ്രസക്തമായി തീരുന്നതേയുള്ളൂ. നമുക്ക് ആ രീതിയിലുള്ള നീതീകരണങ്ങളോ സാധൂകരണങ്ങളോ ഒന്നും ആവശ്യമില്ല. കാരണം ഇതിനുവേണ്ടി പൂർണ്ണമായും പ്രതിബദ്ധതയുള്ളവരും സമർപ്പിതരുമായിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നിരുന്നാലും നമ്മൾ ഈ ചെയ്യുന്ന ശുശ്രൂഷയുടെ പാവനത്വവും പ്രാധാന്യവും പ്രസക്തിയും ഒക്കെ നമ്മളെ തന്നെ സ്വയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് തന്നെ കൂടുതൽ പ്രചോദനവും ഊർജവും ഒക്കെ പ്രദാനം ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് ഈ മുഖ്യധാര മാധ്യമങ്ങൾ ഈയിടെ ശ്രീ രാധാകൃഷ്ണൻ അടുത്ത കാലത്ത് അനുസ്മരിക്കുകയുണ്ടായി, കള്ളം പറയുന്നതിന് വേണ്ടി മാത്രം മാധ്യമ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്നു, കുറെ വിവരങ്ങൾ തരും, അതിലേറെ വ്യാഖ്യാനങ്ങളിൽ കള്ളങ്ങളും പടച്ചു വിടുമ്പോൾ പലപ്പോഴും തിരുസഭയും സഭാധികാരികളുമൊക്കെ ഈ അസത്യങ്ങളുടെ ബലിയാടുകളായി തീരപ്പെടുമ്പോൾ നമ്മുടേതായ രീതിയിൽ ചെറിയ രീതിയിൽ സത്യത്തിന്റെ പ്രഘോഷണം ഉച്ചൈസ്തരം നടത്തുക എന്നുള്ളത് വളരെ പ്രഥമവും പ്രധാനവുമായ ഒരു കർത്തവ്യമാണ്. സി ന്യൂസിന്റെ പ്രസക്തി അന്ന് നമ്മൾ ആരംഭിച്ചതിനേക്കാളും കൂടുതൽ പ്രസക്തമായി തീർന്നിട്ടേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് ഒത്തിരി പ്രചോദനം തരേണ്ട കാര്യമാകുന്നു.
പൈസ 19 രൂപ.
സി ന്യൂസ് ഒരുപക്ഷെ നമ്മുടെ മുഖ്യധാര കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ ഇടയിൽ സ്ഥാനം പിടിച്ചിട്ടില്ലായിരിക്കാം. അത് മോശം കാര്യമല്ല. അതാണ് നമ്മുടെ സ്വത്വവും തനിമയും എന്ന് പറയുന്നത്. സത്യം തനിയെ നിൽക്കുവാനുള്ളതാണ്. സി ന്യൂസിന്റെ സ്വത്വവും തനിമ എന്ന് പറയുന്നതും ഈ സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള ആർജവത്വമാണ്. ഇത് കോർപ്പറേറ്റ് ഫണ്ടിങ് അല്ലല്ലോ. നിങ്ങളുടേതുപോലെയുള്ള ഒത്തിരി നല്ല സത്യവിശ്വാസികളുടെ സുമനസ്സുകളുടെ തിരുസഭയോടുള്ള സ്നേഹത്താലും തീഷ്ണതയാലും ജ്വലിക്കുന്ന ഒത്തിരി ഹൃദയങ്ങളുടെ നന്മയിലാ സി ന്യൂസിന്റെ വേരുകൾ ആഴത്തിൽ പടർന്നിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ സി ന്യൂസിന്റെ ഭാവിയും 3 അല്ല 30 അല്ല 300 വർഷം തന്നെ നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. ഓരോ വർഷവും ഇത് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോകും. ഇത് ആലങ്കാരികമായിട്ട് പറയുന്നതല്ല. കാരണം നമ്മുടെ അർത്ഥവും പ്രസക്തിയും സാങ്കത്യവും എല്ലാം വ്യത്യസ്തമായ ഒരു അർത്ഥതലത്തിൽ നിന്നുള്ളതാ. ഏറ്റവും ചെറുതിലാണ് ഇന്ന് ഏറ്റവും സങ്കീർണമായതും സുപ്രധാനമായതും എന്നുള്ളത് ശാസ്ത്രത്തിന്റെ ഒരു ഉൾക്കാഴ്ചയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഈ ബ്രഹ്മാണ്ഡ പ്രപഞ്ചം മുഴുവൻ ഒരു ചെറിയ മണൽ, ഒരു പരമാണുവിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാ പറയുന്നത്. ഏകകോശ ജീവിയായ ബാക്ടീരിയ ഏറ്റവും സങ്കീർണമായ ജീവരൂപം എന്നൊക്കെയാ ശാസ്ത്രം പോലും പറയുന്നത്. ഒരു മണൽത്തരിയുടെ സ്ഥാനം പോലും വിശ്വം മുഴുവന്റെയും ഘടനയെ സ്വാധീനിക്കാതെ നമുക്ക് മാറ്റാൻ സാധിക്കുകയില്ല എന്ന് അത്രമാത്രം പരസ്പര ബന്ധിതമാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചെറിയ ശുശ്രൂഷയ്ക്ക് വിശ്വവ്യാപ്തമായ അർത്ഥതലങ്ങളുണ്ട്. നമ്മൾ നന്മ ആഗ്രഹിച്ചുകൊണ്ട് കുറച്ചു പേരിലേക്കെങ്കിലും സത്യം അറിയിക്കുവാൻ വേണ്ടി അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന് നമ്മൾ പോലും മനസ്സിലാക്കാത്ത അർത്ഥതലങ്ങളും ഫലപ്രാപ്തിയും ഉണ്ട് എന്നുള്ളത് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമാകുന്നത്. അതുകൊണ്ട് ഒട്ടും ചെറിയ ശുശ്രൂഷയല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിയുക. കാരണം ക്രിസ്തീയമായ അർത്ഥതലങ്ങളിൽ, സുവിശേഷാത്മകമായ കാഴ്ചപ്പാടില്, വിശ്വാസ വീക്ഷണത്തില് സത്യത്തിന്റെ പാവനമായ ചെങ്കോല നമ്മളെല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും വലിയ ബഹുമാനവും സ്നേഹവുമാണ്. കാരണം ഏറ്റവും കരുത്തുറ്റ മാധ്യമ പ്രവർത്തകരായിട്ട് ഇതിന്റെ ഭാരവാഹികളെയും സാരഥികളെയും കാണണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെ കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പം ലൗകിക മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചതുകൊണ്ട് നമ്മുടെ പാരാമീറ്റേഴ്സിനെ എല്ലാത്തിനെയും ഫുൾഫിൽ ചെയ്യുന്നതല്ല എങ്കിൽ പോലും സുവിശേഷാത്മകമായ അർത്ഥത്തില് യഥാർത്ഥ സത്യത്തിന്റെ ജിഹ്വകളായിട്ട് വർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും തീർച്ചയായും ബഹുമാനം അർഹിക്കുന്നു. ഇന്ന് സി ന്യൂസിന്റെ മൂന്നാം വാർഷികത്തില് വിപുലമായ ആഘോഷങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് ലിസ ചേച്ചിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അത് തീർച്ചയായും ഉണ്ടാവും, നല്ല കാര്യം. അതിലെല്ലാം ഉപരി ഇതുപോലെയുള്ള ആന്തരിക വേദികളിൽ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ഊർജം കൈവരിക്കുകയും ആ ഊർജത്തിന്റെ വിന്യാസം സി ന്യൂസിലൂടെ സമൂഹത്തിലേക്ക് പരന്നൊഴുകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും പേരുകളെല്ലാം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എനിക്ക് ഏറ്റവും അടുത്ത് ഇന്ററാക്ട് ചെയ്തിട്ടുള്ള അഭിലാഷും ജോയും വിപിനും ഒത്തിരി പേരെ ഞാൻ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട്. എല്ലാവരുടെയും പേരുകൾ അറിഞ്ഞുകൂടാ എങ്കിൽ എല്ലാവരെയും സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. ഇതിന്റെ ഭാഗമാകുന്നതിലുള്ള സന്തോഷവും ഞാൻ ഹൃദയപൂർവ്വം അറിയിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയ്ക്കും പരിപാലനയ്ക്കും, അതാണല്ലോ നമുക്ക് വേണ്ടി ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നയിച്ച സഹോദരി അവസാനം പറഞ്ഞത്, പരിശുദ്ധ അമ്മ നമുക്ക് വലിയൊരു കവചമായിട്ട് വർത്തിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, ഈശോയെ സംരക്ഷിച്ചതുപോലെ പരിശുദ്ധ ദൈവമാതാവ് ഈ സി ന്യൂസിനെ എപ്പോഴും തന്റെ വിമല ഹൃദയത്തിൽ അഭയം നൽകി കാത്തു പാലിക്കട്ടെ. നമുക്കെല്ലാവർക്കും പരസ്പരം പ്രോത്സാഹിപ്പിക്കാം, പരസ്പരം സപ്പോർട്ട് ചെയ്യാം. ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ തന്നെ വലിയ ദിനങ്ങൾക്ക് വേണ്ടി ശക്തനായവൻ എന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തുവെന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം സി ന്യൂസിനും പറയാൻ, ഇനിയും അധികം പറയുവാൻ സാധിക്കുന്ന ദിവസങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യാം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
അപേക്ഷിക്കണമേ.
തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ
അതിലെ പോലെ എപ്പോഴും
പോലെ എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ പരിശുദ്ധത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് എപ്പോഴും.